നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണ്.
മൂന്ന് മണി.
ഹലോ ഗൈസ്, ഇവിടെയാണ് നമ്മളുടെ പുൽക്കൂട് ഉണ്ടാക്കുന്നത്.
ഞാനത് പറയാ. അപ്പൊ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഫുള്ളായിട്ട് കാണും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് ട്ടോ. നമുക്ക് കമ്പ് പൊട്ടിക്കാൻ പോയോ? വാ, വീടുണ്ടാക്കാനുള്ള വടി കിട്ടിയിട്ടുണ്ട്.
വീടുണ്ടാക്കുന്ന വടി ഉണ്ട്.
വാ, നമുക്ക് പോവാ.
നമുക്ക് പോവാം.
അപ്പൊ ഗായ്സ്, നമ്മളിവിടെ പുലിക്കൂടിന് വേണ്ടിയിട്ട് കെട്ടുകയാണ്. അപ്പൊ നമുക്ക് അഞ്ചു ചേച്ചി സഹായിക്കുന്നുണ്ട്.
കട്ടാക്കിക്കോ.
വെക്കട്ടെ.
എന്തായി പുൽക്കൂട്?
പുലിക്കൂട് കുറച്ചൊക്കെ ഫിനിഷ് ആയേക്കുന്നു. കൊറേ അതിന്റെ ഉള്ളിലൊക്കെ ഇനി കൊറേ വെക്കാനുണ്ട്.
ഇതാണ് ആദിവാസി കൂട്.
ഇത്രയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഞങ്ങൾക്കൊക്കെ ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ശരിക്കും.
ഓക്കെ, സൂപ്പറായിട്ട്
നമുക്ക് അടിച്ച് ഇവിടെ വൃത്തിയാക്കാം.
കഴിഞ്ഞോ? അപ്പോ
കഴിഞ്ഞിട്ടില്ല. ഇത് അടിച്ചൊരു സ്ഥലത്ത് കൂട്ടിയിട്ട് പിന്നെ എടുത്തിട്ട് ഇവിടെ വെക്കണം.
ഓക്കെ. എന്തായി നിങ്ങളുടെ ക്രിസ്മസ്?
ഇതൊക്കെ ഈ തലക്കാലത്തിന് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഉള്ളിൽ കുറെ ഡിസൈൻസ് ഒന്നും ഇല്ലാത്ത കൊണ്ട് ഇത് പുല്ലി അല്ല പുല്ലും ഇലകളും പിന്നെ ഇത് മിഠായി കവറും കൊണ്ട് ഇങ്ങനെയൊക്കെ.
ഇതെന്തുകൊണ്ടുണ്ടാക്കിയേക്കണ്? ഇത് ഇത് ഇനി ഡെക്കറേഷൻ ഉണ്ടോ?
ആ
നമ്മൾ പുൽക്കൂട് റെഡിയായി.
നമ്മളുടെ പുലിക്കൂട് ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട്. ഇനി ഇവിടെ നടുക്കിൽ വേരുചൂടിയും കൂടി ഒരു വെച്ച പിന്നെ നമ്മളുടെ പുലിക്കൂട് പറഞ്ഞ സാധനം ഫിനിഷ്ഡായി. ഇതൊക്കെ
നോക്കട്ടെ പുൽക്കൂട്. യേശു എവിടെ? യേശു.
വാങ്ങണം.
ഇതാണ് ഇവരുടെ പുൽക്കൂട് ഗൈസ്.
സൂപ്പറായിട്ടുണ്ട്. ഞാനും സഹായിച്ചിട്ടുണ്ട് നിങ്ങളെ.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഞാൻ കാര്യം പറയട്ടെ, അന്നത്തെ ക്രിസ്മസിന് നമ്മള് ഇവിടെ അല്ല പുലിക്കൂട് വെച്ച് എവിടെയാന്ന് ഞാൻ അപ്പൊ കാണിച്ചു തരാം. അന്ന അന്നത്തെ ക്രിസ്മസിന് നമ്മള് ഇവിടെയാണ് കേട്ടോ പുലിക്കൂട് വെച്ച്. ഇപ്പൊ ഇവിടെ മരമൊക്കെ വെട്ടിയപ്പോ ഞങ്ങൾ അവിടെ വെച്ചു. അവിടെ മൂന്ന് മരം ഒരുമിച്ചല്ലേ, അതുകൊണ്ട് അവിടെ വെച്ച്. ഇപ്പൊ ഞങ്ങളുടെ നമ്മളുടെ പുലിക്കൂട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഇപ്പൊ കുറച്ചും കൂടി ഇനി ഡിസൈനൊക്കെ വേണം. അത് ഉള്ളില് യേശുവിനൊക്കെ വേണം. ഞാൻ യേശും കൂടി വെച്ച ഈ പുലിക്കൂട് സെറ്റായിട്ടോ. അതൊക്കെ കെട്ടി തൂക്കണം. പേപ്പർ സ്റ്റാർ അതിൽ കെട്ടി തൂക്കുന്നു കേട്ടോ. പിന്നെ സാന്റേടെ ഇങ്ങനെ ഒരു
നമുക്ക് ലൈറ്റ് കത്തണ സ്റ്റാർ ഒക്കെ ഇതിൽ വെക്കാം.
ആ ലൈറ്റ് എത്ര സ്റ്റാർ, പിന്നെ പേപ്പർ സ്റ്റാറൊക്കെ ഉണ്ട്.
ചിരി വരുന്നു പുൽക്കൂട് കണ്ടിട്ട്.
ഇതെന്താ കാണുമ്പോ നിങ്ങൾക്ക് പുലിക്കൂടെ പോലില്ലല്ലോ. കാണുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ പുലിക്കൂട് തോന്നുന്നുണ്ടാവില്ല, ചിലപ്പോ ഇത് കാടിനെ പോലൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാവും.
ഗുഹേന്റെ പോലെ ഉണ്ട് ഗുഹ.
ആ ഗുഹേന്റെ പോലെ ഉണ്ടാവും ചിലർക്ക്, ചിലർക്ക് കാട് പോലെ ഉണ്ടാവും, ചിലർക്ക് ഗുഹ പോലെ ഉണ്ടാവും.
പക്ഷെ നിങ്ങൾക്കത് പുൽക്കൂടാണ് അല്ലേ?
ആ ഞങ്ങള് ഞങ്ങള് പുലിക്കൂടാണെച്ചാലും കാടാണെച്ചാലും എന്താണെച്ചാലും ഞങ്ങള് കാടൊന്നും പറയില്ല.
പക്ഷെ പക്ഷെ വൈക്കോല് കിട്ടില്ല.
അതെ.
വൈക്കോലില്ലാത്ത കൊണ്ട് ഞങ്ങള് വൈക്കോലൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ഇപ്പൊ എന്താ വെച്ചേക്കണ നമ്മള്?
അപ്പൊ നമ്മളൊരു ഇലയൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റാക്കി. അപ്പൊ നിങ്ങൾക്ക് പുലിക്കൂടിന്റെ പുലിക്കൂട് ഇഷ്ട ഈ വീട് പുലിക്കൂടിന്റെ വീട് ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ ഒരു കാര്യം കൂടി ആരും മറക്കരുത്, ലൈക്കും സബ്സ്ക്രൈബും.
അപ്പൊ പുൽക്കൂട്
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ടാറ്റാ. ഫോളോ ഫോളോ അപ്പൊ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ടാറ്റാ.
കമന്റും ചെയ്യണേ, കമന്റും ചെയ്യണേ.
കമന്റ് പിന്നെ കമന്റ് ചെയ്യണം, ലൈൻ അടിക്കണം വരുന്നത്.
ലൈനോ ലൈനോ ലൈക്ക് അടിക്കണേന്ന്.
ആ അതല്ല ലൈക്ക്, പിന്നെ എന്താണ് ഫോളോ ചെയ്യണം കേട്ടോ. ടാറ്റാ. ഫോളോ.